Hi friends, welcome to Roshni's World. ഇന്ന് അഫ്ഗാനി എഗ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് ഇത്. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതിന് മുൻപ് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് തരാം. ഇനി കറിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ മുട്ട ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 7 മുട്ടയാണ് ബോയിൽ ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് ബോയിലായി വരട്ടെ. ഇപ്പോൾ ഇതാ മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചുറ്റോടും ഒന്ന് വരയിട്ട് കൊടുക്കാം. മുഴുവനും വരയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു കടായിലോട്ട് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊരു ചെറിയ പീസ് ഇഞ്ചി ചെറിയ പീസാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 4ഓ 5ഓ വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും 5ഓ 6ഓ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ കുറവ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് എരിവ് നിൽക്കുന്നതാണ് ഇതിന് നല്ല കറിക്ക് ടേസ്റ്റ് ഉണ്ടാകാൻ കേട്ടോ. അപ്പോൾ ഇനിതാ ഒരു വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വലുതായതുകൊണ്ടാണ് ഒന്നെടുത്തത്. നിങ്ങൾ ചെറിയ ഉള്ളി എടുക്കുന്നെങ്കിൽ ഒരു രണ്ടെണ്ണോളം ചേർത്തോളൂ കേട്ടോ. ഇനി ഇതാ നന്നായിട്ടൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ടൊക്കെ ഗോൾഡൻ ബ്രൗൺ നിറാണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ തക്കാളി കൂടെ എടുത്തിട്ടുണ്ട്. തക്കാളിയും പറഞ്ഞതുപോലെ തന്നെ ഉള്ളി ചെയ്ത പോലെ തന്നെ വലുതാണെങ്കിൽ ഒന്ന് എടുത്താൽ മതി, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. ഇനി ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി, വല്ലാണ്ടങ്ങ് വഴറ്റി കൊടുക്കണമെന്നൊന്നുമില്ല. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടിയാൽ മതി. ഇനി ഇതൊരു 1/4 കപ്പോളം കാഷ്നട്ട്സ് കൂടെ ഇട്ടിട്ടുണ്ട്, അതുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ കാഷ്നട്ട് നിങ്ങൾക്ക് ഇത്രത്തോളം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനൊന്ന് 5ഓ 6ഓ കുറച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ അതൊന്ന് അടച്ചു വെച്ച് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ കാഷ്നട്ടിന് ഒന്ന് സോഫ്റ്റായി വരണം, അതുപോലെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷമാണ് നമുക്കൊന്ന് അരച്ചെടുക്കുക. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തും വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബൗൾ നിറയെ മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില കുറച്ച് ഏറെ തന്നെ എടുക്കണം കേട്ടോ. അത് മുഴുവനും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പക്ഷേ അരപ്പ് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ആ മിക്സിയുടെ ജാറൊന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതാ ഇത്രയും നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി കടായിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണുള്ള ഓയിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ ചിക്കൻ മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഇനി ഗരം മസാലപ്പൊടി 1/4 ടീസ്പൂണിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെയൊക്കെ റോ ടേസ്റ്റ് മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഇതാ റോ ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട് പൊടികളുടെ. ഇനി ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ച മുട്ടയില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഈ മുട്ടയിലോട്ട് ആ പൊടികളൊക്കെ പിടിക്കത്തക്ക വിധത്തിലൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്നുകിൽ ഇത് ഓഫ് ചെയ്താൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലാക്കി വെക്കണേ. എന്നിട്ട് അതിൽ നിന്ന് മുട്ട ഇങ്ങോട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ മുട്ട പൊരിച്ച അതേ എണ്ണയിൽ വേണം നമുക്ക് അരച്ച് വെച്ച മസാലക്കൂട്ടില്ലേ അത് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കണേ. ഇപ്പോൾ ഇതാ അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വേണമെങ്കിൽ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കൂടുതലായി പോവരുത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കാരണം ഓൾറെഡി ഇത് കുക്കായതാണല്ലോ. ഇനി ആവശ്യത്തിന് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ, കാരണം നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഗ്രേവി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ച എഗ്ഗില്ലേ, ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചത്, അത് ഈ ഗ്രേവിയിലോട്ടങ്ങ് തട്ടിക്കൊടുക്കാം. അതിൻ്റെ ഫ്രൈ ചെയ്തിട്ട് ആ ഓയിലൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് അതിലേക്കങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ എഗ്ഗിലോട്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ആ എഗ്ഗിലോട്ട് അതിൻ്റെ ആ ഗ്രേവിയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് പോരെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. എൻ്റേതിപ്പോൾ കറക്റ്റായിരുന്നു, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 1/4 കപ്പോളം തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഞാൻ ഇതിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണ് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ ആവശ്യമൊന്നുമില്ല, എങ്കിലും അത് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചെന്നുള്ളൂ കേട്ടോ. ഇനി ഇതാ ഞാൻ സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പി ആട്ടോ. ഞാൻ കുറച്ച് തൈര് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഈ സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.